കുടുംബശ്രീ ജില്ലാ മിഷൻ ആലപ്പുഴ ഭരണിക്കാവ് മുതുകുളം ക്ലസ്റ്റർ തല കലാമത്സരങ്ങൾ അരങ്ങ് 2024 കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുതുകുളം, ഭരണിക്കാവ് ബ്ലോക്കുകളിലെ 16 സിഡിഎസുകളിൽ നിന്നായി 200-ഓളം മത്സരാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു.
കുടുംബശ്രീ ജില്ലാ മിഷൻ ആലപ്പുഴ ഭരണിക്കാവ് മുതുകുളം ക്ലസ്റ്റർ തല കലാമത്സരങ്ങൾ അരങ്ങ് 2024 കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
കുടുംബശ്രീ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന അരങ്ങ് എന്ന പ്രോഗ്രാമാണ്. കുടുംബശ്രീ ജില്ലാ മിഷൻ ആലപ്പുഴയായിട്ട് സംഘടിപ്പിക്കുന്ന അരങ്ങ് എന്ന പ്രോഗ്രാമാണ്. കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും കഴിവുകൾ അവർക്ക് ഒരു വേദി ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ ബോയ്സ് സ്കൂളിൽ വെച്ച് നടക്കുന്നത് മുതുകുളം ഭരണിക്കാവ് ബ്ലോക്കിലുള്ള കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളുടെ പ്രോഗ്രാമുകളാണ്. അതിൽ തിരുവാതിര, ഭരതനാട്യം, കുച്ചിപ്പുടി, അതുപോലെ തന്നെ അവരുടെ കഥാരചനകൾ, കവിതാരചന, സ്റ്റോറി റൈറ്റിംഗ്, അങ്ങനെ പല രീതിയിലുള്ള മത്സരങ്ങൾ മൂന്ന് വേദികളിലായിട്ട് നമ്മളിന്ന് സംഘടിപ്പിക്കുന്നുണ്ട്, കുടുംബശ്രീയായിട്ട് സംഘടിപ്പിക്കുന്നു.
കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പുകാർക്കുള്ള കലാപരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ന് വിജയിക്കുന്ന ആൾക്കാർ ജില്ലാതലത്തിൽ പരിപാടി ഉണ്ടായിരിക്കും. ജില്ലാതലം ആലപ്പുഴ ജില്ലയുടെ 28-ാം തീയതിയാണ് നടക്കുന്നത്. ജില്ലയിൽ വിജയികളെ സംസ്ഥാന തലത്തിൽ 7, 8, 9 തീയതികളിൽ കൊണ്ടുപോകുന്നതായിരിക്കും.
കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് ഉള്ള കലാമത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾക്കും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള മത്സരങ്ങളാണ് ഇവിടെ നടത്തുന്നത്. തിരുവാതിര, ഫോക്ക് ഡാൻസ്, ഭരതനാട്യം, മോഹിനിയാട്ടം, അതുപോലെ ചിത്രരചന, കഥാരചന, കവിതാരചന, അങ്ങനെ 25-ഓളം ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്നിവിടെ വിജയിക്കുന്ന ആളുകൾ 28-ാം തീയതി ആലപ്പുഴ അറവുകാട് സ്കൂളിൽ വെച്ച് നടക്കുന്ന ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരം ഉണ്ടാവും. ഇതുപോലെ ഇന്നിവിടെ നടക്കുന്നത് പോലെ ജില്ലയിൽ ആറ് ക്ലസ്റ്ററുകളിലായിട്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഈ ആറ് ക്ലസ്റ്ററുകളിൽ നിന്നും വിജയിച്ചു വരുന്നവർക്കായിരിക്കും ജില്ലാതല മത്സരം. ജില്ലാതല മത്സരത്തിൽ വിജയിക്കുന്ന വിജയികളെ നമ്മൾ 7, 8, 9, ജൂൺ 7, 8, 9 തീയതികളിൽ കാസർഗോഡ് വെച്ച് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിലും പങ്കെടുപ്പിക്കുന്നതാണ്.
മുതുകുളം, ഭരണിക്കാവ് ബ്ലോക്കുകളിലെ 16 സിഡിഎസുകളിൽ നിന്നായി 200-ഓളം മത്സരാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. നൂറനാട് സിഡിഎസ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി.
കന്നി നിലാവിന്റെ ചുംബനം കൊള്ളുവാൻ മോഹം, താരിളം കൈകളിലെല്ലാം സമർപ്പിച്ചു വീണുമയങ്ങുവാൻ മോഹം. നീലക്കുറിഞ്ഞിക്കു കന്നി നിലാവിന്റെ ചുംബനം കൊള്ളുവാൻ മോഹം, താരിളം കൈകളിലെല്ലാം സമർപ്പിച്ചു വീണുമയങ്ങുവാൻ മോഹം, വീണുമയങ്ങുവാൻ മോഹം.
രാജീവനയനൻ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? രാജീവനയനന്റെ വാർത്തകൾ കേട്ടെന്റെ രാധേ ഉറക്കമായോ? രാധേ ഉറക്കമായോ? നിന്റെ കണ്ണീരൊരു കാളിന്ദിയായത് ഇന്നും അറിഞ്ഞില്ല ദേവൻ. നിന്റെ കണ്ണീരൊരു കാളിന്ദിയായത് ഇന്നും അറിഞ്ഞില്ല ദേവൻ.
നൂറനാട് CDS overall championship നേടി. ബ്ലോക്ക് തലത്തിൽ വിജയിച്ചവർക്കായി 28-ന് പുന്നപ്ര അറവുകാട് സ്കൂളിൽ ജില്ലാതല മത്സരങ്ങൾ നടത്തും. കുടുംബശ്രീ ജില്ലാ മിഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള നടനം, ഭരതനാട്യം, കുച്ചിപ്പുടി, തിരുവാതിര എന്നീ മത്സരങ്ങൾ നടന്നു.
കുടുംബശ്രീ ജില്ലാ മിഷൻ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജറായ രേഷ്മ, ശ്രീപ്രഭ, CDS ചെയർപേഴ്സൺമാർ, CDS ചുമതലയുള്ള മറ്റു ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.